പഴയ നിയമവും ദൈവത്തിൻ്റെ കഷ്ടകാലവും. ഏവർക്കും സ്വാഗതം. നാം പഴയ നിയമത്തിലേക്ക് ശ്രദ്ധ തിരിച്ചാൽ വളരെ വിചിത്രമായ ഒരു വികാസം അല്ലെങ്കിൽ പരിണാമം അവിടെ നമുക്ക് കാണാവുന്നതാണ്. ഇത് എത്ര പേർ തിരിച്ചറിയാൻ ശ്രമിച്ചിട്ടുണ്ട് എന്ന് എനിക്കറിവില്ല. എന്നാൽ ഇത് തിരിച്ചറിയുന്നത് ആത്മീയമായി വളരെ പ്രയോജനം ചെയ്യുന്നതാണ് എന്ന ഒരു അഭിപ്രായം, എന്ന ഒരു അനുഭവം എനിക്കുണ്ട്. അതിലേക്ക് ഏവരുടെയും ശ്രദ്ധ ആകർഷിക്കുക ആകർഷിക്കുക മാത്രമാണ് ഈ വീഡിയോയുടെ ലക്ഷ്യം. വേദപുസ്തകം ആരംഭിക്കുമ്പോൾ, അതായത് ഉൽപ്പത്തി പുസ്തകത്തിൽ, ഉൽപ്പത്തി എന്ന് പറഞ്ഞാൽ എല്ലാത്തിൻ്റെയും ആരംഭം, ദൈവത്തെ സൃഷ്ടികർത്താവായിട്ടാണ്, ക്രിയേറ്റർ ആയിട്ടാണ് അവതരിപ്പിക്കുന്നത്. പൊതുവായ തത്വം ദാർശനികതയിലും മനുഷ്യൻ്റെ സാമാന്യ ബുദ്ധിയിലും ചരിത്രബോധത്തിലും തെളിഞ്ഞു നിൽക്കുന്ന പൊതുവായൊരു തത്വം ഏതെങ്കിലും ഒരു പ്രതിഭാസത്തെ സത്യസന്ധമായി വ്യക്തമായി മനസ്സിലാക്കണമെങ്കിൽ അതിൻ്റെ ആവിർഭാവത്തെ പരിഗണിച്ചിട്ട് വേണം, അല്ലെങ്കിൽ അതിൻ്റെ ആവിർഭാവത്തിൻ്റെ വെളിച്ചത്തിൽ വേണം അതെത്രമാത്രം മുൻപോട്ട് പോയാലും അതിനെ പരിഗണിക്കേണ്ടത് എന്ന ഒരു തിരിച്ചറിവാണ്. ആ ഒരു മർമ്മത്തോട് ഞാൻ വളരെ യോജിക്കുന്നു. കാരണം എന്താണെന്ന് ചോദിച്ചാൽ, നമുക്കറിയാം ചരിത്രത്തിൽ അല്ലെങ്കിൽ ഈ ലോകത്തിൻ്റെ പരപ്പിൽ എന്തെല്ലാം ഉളവായിട്ടുണ്ടോ അവയെല്ലാം അവ ആവിർഭവിച്ച ശേഷം അല്ലെങ്കിൽ ആരംഭിച്ച ശേഷം ചരിത്രത്തിൽ കൂടെ സഞ്ചരിക്കുമ്പോൾ അതിൻ്റെ ആദിമ സ്വഭാവം, തനതായ സ്വഭാവം, ഒറിജിനൽ നേച്ചർ, അതിന് കാലക്രമേണ മാറ്റം വരികയും അവസാനം അത് എപ്രകാരം ആരംഭിച്ചുവോ അതിൻ്റെ വിപരീതമായി പരിണമിക്കുകയും ചെയ്യുന്നു. ഇതിൽ ഈ ഒരു നിയമത്തിൽ നിന്ന് വ്യത്യസ്തമായ ഒന്നും ഈ ഭൂമിയിൽ കാണുവാൻ സാധ്യമല്ല. അപ്പോൾ നാം എന്തിനെ മനസ്സിലാക്കാൻ ശ്രമിച്ചാലും അതിൻ്റെ ആവിർഭാവം എന്താണ് എന്നതിനെ മനസ്സിലാക്കിയെങ്കിൽ മാത്രമേ വസ്തുനിഷ്ഠമായി അതിനെപ്പറ്റി ചിന്തിക്കാൻ സാധ്യമാകൂ. ഉദാഹരണം ഉദാഹരണം പറഞ്ഞാൽ, സഭ ക്രിസ്തുവിൻ്റെ ശരീരമാണ്, ക്രിസ്തുവിൻ്റെ മണവാട്ടിയാണ് എന്ന് പറഞ്ഞ് ആരംഭിക്കുന്നു.
എന്നാൽ അതിനുശേഷം കാലങ്ങൾ കഴിഞ്ഞുപോയി. വിവിധ വ്യക്തിത്വ പ്രത്യേകതയുള്ള ആളുകൾ, ഗുണവും മണവും ഉള്ളവരും ഗുണവും മണവും ഇല്ലാത്തവരും, ദൈവഭയമുള്ളവരും ദൈവമില്ല എന്ന് വിശ്വസിക്കുന്നവരും, സന്മാർഗബോധമുള്ളവരും സന്മാർഗബോധത്തിൽ കൂടെ നടക്കുന്നത് മണ്ടത്തരവും അപ്രായോഗികമാണ് എന്ന് വിശ്വസിക്കുന്നവരും സഭയുടെ തലപ്പത്ത് വരികയും അത് ഓരോരോ കാലഘട്ടത്തിൽ സ്ഥിതി ചെയ്ത വ്യവസ്ഥിതികളോട് അനുരൂപപ്പെട്ട് മുൻപോട്ട് പോകുന്നതാണ് ബുദ്ധി എന്ന് മനസ്സിലാക്കി പ്രവർത്തിച്ചത് കൊണ്ട് സഭ ആരംഭിച്ചപ്പോൾ ഉണ്ടായിരുന്ന ദർശനവും പരിശുദ്ധിയും ദൈവബോധവും യേശുവിനോടുള്ള വിധേയത്വവും കാലാകാലങ്ങളിൽ കുറഞ്ഞു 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 വന്ന അവസാനം അത് പരിപൂർണമായി ഉപേക്ഷിച്ച ഒരു നിലയിലായി. ഇന്ന് സത്യസന്ധമായി നമ്മുടെ ഇടയിലുള്ള സഭകളെ നാം പരിശോധിച്ചാൽ യേശുവിൻ്റെ ശരീരമാണ് അല്ലെങ്കിൽ യേശുവിൻ്റെ മണവാട്ടിയാണ് ഈ സഭ എന്ന് നമുക്ക് തോന്നാവുന്ന ഒരു സഭയും കേരളത്തിൻ്റെ മണ്ണിലില്ല എന്ന് മാത്രമല്ല, ലോകത്ത് ഒരിടത്തുമില്ല എന്നതാണ് യാഥാർത്ഥ്യം. അപ്പോൾ ഈ ഒരു ഉദാഹരണത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാകാവുന്നത്, ഏതെങ്കിലും ഒരു പ്രതിഭാസത്തെ, ഒരു സംഘടനയാകട്ടെ, സംവിധാനമാകട്ടെ, അല്ലെങ്കിൽ സംസ്കാരമാകട്ടെ, അതിൻ്റെ തനതായ സ്വഭാവം, അതിൻ്റെ ഒറിജിനൽ ഇന്നേറ്റ് നേച്ചർ മനസ്സിലാക്കണമെങ്കിൽ അതിൻ്റെ ആവിർഭാവത്തെ കൂടെ പരിഗണിച്ച് വേണം, പ്രധാനമായും ആവിർഭാവത്തിൻ്റെ വെളിച്ചത്തിൽ വേണം നാം പരിഗണിക്കാൻ എന്ന ഒരു തത്വം. അങ്ങനെ കുറച്ചുകൂടെ സമകാലീനമായൊരു ഉദാഹരണം പറഞ്ഞാൽ കുറച്ചുകൂടി ഇത് വ്യക്തമാകും. ഞാൻ സെൻറ്റ് സ്റ്റീഫൻസ് കോളേജുമായി ദീർഘകാല ബന്ധമുണ്ടായിരുന്ന വ്യക്തിയാണ് എന്ന് നിങ്ങൾക്കറിയാം. ഈ കോളേജ് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒന്നിൽ സ്ഥാപിക്കപ്പെടുമ്പോൾ അതിൻ്റെ പേര് സെൻറ്റ് സ്റ്റീഫൻസ് മിഷൻ കോളേജ് എന്നായിരുന്നു. എന്നാൽ വർഷങ്ങൾ കഴിഞ്ഞു, ഈ കോളേജിൻ്റെ പേരിൽ നിന്ന് മിഷൻ എന്ന വാക്ക് മാറ്റപ്പെട്ടു, സെൻറ്റ് സ്റ്റീഫൻസ് കോളേജ് എന്ന് മാത്രമായി. ഞാൻ രണ്ടായിരത്തി ഏഴിൽ കോളേജിൻ്റെ പ്രിൻസിപ്പളായപ്പോൾ ഈ വിഷയത്തെ ഒന്ന് പരാമർശിച്ചു. ഈ കോളേജിൻ്റെ പേര് സെൻറ്റ് സ്റ്റീഫൻസ് മിഷൻ കോളേജ് എന്നായിരുന്നു എന്ന് പറഞ്ഞപ്പോൾ ക്രിസ്ത്യാനികളുടെ ഇടയിൽ നിന്നും അക്രൈസ്തവരുടെ ഇടയിൽ നിന്നും വലിയ പ്രതിഷേധമാണ് ഉണ്ടായത്. ഏറ്റവും കൂടുതൽ പ്രതിഷേധം വന്നത് ഡൽഹി ചർച്ച് ഓഫ് നോർത്ത് ഇന്ത്യയുടെ ഡൽഹി ഡയസിസിൻ്റെ ഭാരവാഹികളിൽ നിന്നാണ്. കാരണം സെൻറ്റ് സ്റ്റീഫൻസ് കോളേജ് മിഷൻ കോളേജാണെന്ന് പറയുമ്പോൾ നാണക്കേടാണ്. കാരണം മിഷൻ എന്ന് പറഞ്ഞാൽ അത് ദൂരെ കോങ്കോയിലോ നേപ്പാളിലോ പോയി ചെയ്യേണ്ടതാണ്. നമ്മുടെ ഇടയിൽ മിഷൻ ചെയ്താൽ അല്ലെങ്കിൽ ദൗത്യബോധത്തോടെ ജീവിച്ചാൽ അത് നാണക്കേടാണ് എന്നതാണ് നമ്മുടെ സത്യസന്ധമായ നിലപാട്. പക്ഷെ അതൊരിക്കലും അങ്ങനെ പറയുകയില്ല, പ്രവൃത്തിയിൽ മാത്രമേ അത് കൊണ്ടുവരികയുള്ളൂ. അതുകൊണ്ടാണ് നാം എപ്പോഴും ഓർക്കേണ്ട ഒരു മർമ്മം യേശു നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. എന്താണ്? We are what we do and not what we say we are. നാം ആരാണ്, നാം ചെയ്യുന്നത് എന്തൊക്കെയാണ്, അതിൻ്റെ ആകത്തുകയാണ് നാം. നാം പറയുന്നത് അല്ലെങ്കിൽ നാം അവകാശപ്പെടുന്നതിൻ്റെ നന്മ കൊണ്ടോ മേന്മ കൊണ്ടോ നമ്മെ അളക്കാൻ ശ്രമിച്ചാൽ എങ്ങും എത്തുകയില്ല. ഇത് വളരെ ഓർക്കാൻ എളുപ്പമുള്ള തത്വമാണ്. We are what we do and not what we say we are. അപ്പോൾ അങ്ങനെ സെൻറ്റ് സ്റ്റീഫൻസ് കോളേജ് മിഷൻ കോളേജായിട്ട് ആരംഭിച്ച അവസാനം ഞാനവിടെ പഠിക്കാൻ പോകുമ്പോൾ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ പഠിക്കാൻ പോകുമ്പോൾ ഒരു ക്രിസ്ത്യാനിയാണ് എന്നത് ഒരു ഡിസ്ക്വാളിഫിക്കേഷനായിരുന്നു. ഞാൻ അവിടെ പോസ്റ്റ് ഗ്രാജുവേറ്റ് കോഴ്സിൽ അഡ്മിഷൻ തേടുമ്പോൾ അന്നവിടെ അപ്ലൈ ചെയ്ത എല്ലാ സ്റ്റുഡൻസിനേക്കാളും എൻ്റെ അക്കഡമിക് ബാക്ക്ഗ്രൗണ്ട് മെട്ര മെച്ചപ്പെട്ടതായിരുന്നു. പക്ഷേ എൻ്റെ ആപ്ലിക്കേഷൻ നിരസിച്ചു. പിന്നെ ദൈവം ഇടപെട്ടതുപോലെ അഡ്മിഷനെല്ലാം ക്ലോസ് ചെയ്ത് രണ്ടാഴ്ച കഴിഞ്ഞിട്ട് എനിക്ക് പ്രത്യേകമായൊരു ഇൻ്റർവ്യൂ നടത്തി എന്നെ അഡ്മിറ്റ് ചെയ്യാനുണ്ടായത്. അപ്പോൾ ഈ ഒരു സ്ഥാപനത്തിൽ വന്ന മാറ്റം നിങ്ങൾ മനസ്സിലാക്കുക. ഇത് ഒരു സ്ഥാപനത്തിന് മാത്രമല്ല, ലോകത്തിലുള്ള എല്ലാ സ്ഥാപനങ്ങൾക്കും ഇത് തന്നെ സംഭവിച്ചു. ഇപ്പോൾ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പാർട്ടി നോക്കിയാൽ ഗാന്ധിജിയുടെ ഗാന്ധിജിയുടെ ആദർശങ്ങൾ കൊണ്ട് ആരംഭിച്ചു. അതിപ്പോൾ എവിടെ ചെന്ന് കിടക്കുന്നു. ഇങ്ങനെ ചരിത്രത്തിൽ ആരംഭിച്ച ഒരു പ്രസ്ഥാനവും ഒരു സ്ഥാപനവും കാലാകാലങ്ങളിൽ അതിൻ്റെ തനതായ സ്വഭാവത്തെ ഉപേക്ഷിച്ച് ലൗകികമായ വഴിയിൽ സഞ്ചരിച്ച് അതിൻ്റെ വെളിച്ചം നഷ്ടപ്പെടുത്താതെ ഇരുന്നിട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഏതെങ്കിലും ഒരു പ്രസ്ഥാനത്തെ, ഒരു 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 കാഴ്ചപ്പാടിനെ, ഒരു സംസ്കാരത്തെ, ഒരു സ്ഥാപനത്തെ യഥാർത്ഥത്തിൽ സത്യസന്ധമായി മനസ്സിലാക്കണമെങ്കിൽ അതിൻ്റെ ആവിർഭാവത്തിൻ്റെ വെളിച്ചത്തിൽ അതിനെ പരിശോധിക്കണമെന്ന് പറയുന്നതിൻ്റെ മർമ്മം ഇതാണ്. ഇത് വ്യക്തമായി എന്ന് ഞാൻ കരുതുകയാണ്. അപ്പോൾ നാം യഹൂദന്മാരുടെ പശ്ചാത്തലത്തിൽ അവരുടെ ദൈവബോധം എന്തായിരുന്നു? ഉൽപ്പത്തി പുസ്തകത്തിൽ ദൈവത്തെ അവതരിപ്പിക്കുന്നത് സൃഷ്ടാവായിട്ടാണ്, ക്രിയേറ്ററായിട്ടാണ്. എന്നാൽ ഏറെ താമസിയാതെ അതിന് പൂർണ്ണമായ വ്യത്യാസം വരുത്തിക്കൊണ്ട് ദൈവത്തെ സൃഷ്ടാവായിട്ടല്ല, പിന്നെയോ ഒരു വലിയ യോദ്ധാവായിട്ട്. യോദ്ധാവ് എന്ന് പറയുമ്പോൾ സൃഷ്ടാവാകാൻ സാധ്യമല്ല. സൃഷ്ടാവിന് യോദ്ധാവാകേണ്ട യാതൊരു ആവശ്യവുമില്ല. ദൈവം സൃഷ്ടാവ് അല്ല എന്നൊരു സാഹചര്യത്തിൽ മാത്രമേ ദൈവത്തിന് യോദ്ധാവാകേണ്ടി വരികയുള്ളൂ. കാരണം അതിൻ്റെ യുക്തി വളരെ എളുപ്പമാണ് മനസ്സിലാക്കാൻ. യോദ്ധാവെന്ന് പറഞ്ഞാൽ ഒരു ജനത മറ്റൊരു ജനതയ്ക്ക് എതിരെ യുദ്ധം ചെയ്യുമ്പോൾ അതിലൊരു ജനതയോടുള്ള പക്ഷാഭേദത്തിൽ അവരോട് ചേർന്ന് നിന്ന് മറ്റുള്ളവരെ പരാജയപ്പെടുത്തുക. അങ്ങനെയെങ്കിൽ ആരെ താൻ പരാജയപ്പെടുത്തുന്നുവോ അവർ ആ ദൈവത്തിൻ്റെ സൃഷ്ടികളല്ല എന്ന് വരേണ്ടി വരും. അതുകൊണ്ടാണ് അപ്പോസ്തല പ്രവൃത്തിയുടെ പുസ്തകം പത്താം അധ്യായത്തിലും പതിനൊന്നാം അധ്യായത്തിലും പത്രോസ് നൽകുന്ന ആ വലിയ ശ്രദ്ധേയമായ ദർശനത്തിൽ ദൈവം പക്ഷാഭേദം കാണിക്കുന്നയാളല്ല എന്ന് വ്യക്തമായി അവിടെ സൂചിപ്പിച്ചിരിക്കുന്നു. പത്രോസിന് ആ ദർശനം കൊടുക്കേണ്ട ആവശ്യം പത്രോസിൽ ഈ യഹൂദ മർമ്മം പ്രവർത്തിച്ചിരുന്നു എന്നതുകൊണ്ടാണ്. ദൈവം പക്ഷാഭേദം പ്രവർത്തിക്കുന്നു, അല്ലെങ്കിൽ യഹൂദ ജാതിയോട് പ്രത്യേക മമതയുണ്ട്, അതുകൊണ്ട് തന്നെ മറ്റുള്ള എല്ലാവരെയും വെറുത്ത് യഹൂദന്മാരുടെ താല്പര്യം സംരക്ഷിക്കുവാൻ ദൈവം ബാധ്യസ്ഥനാണ് എന്ന് അടിയുറച്ച് വിശ്വസിച്ചൊരു സംസ്കാരത്തിൽ ഉൾപ്പെട്ടിരുന്ന പത്രോസിനെ ആ ഒരു വലിയ തെറ്റിദ്ധാരണയിൽ നിന്ന് വിടുവിച്ചാൽ മാത്രമേ അവനെക്കൊണ്ട് ദൈവരാജ്യത്തിന് എന്തെങ്കിലും പ്രയോജനമുള്ളൂ എന്നതാണ് അതിൻ്റെ അർത്ഥം. ഇന്ന് നമ്മുടെ ഇടയിലെ അവസ്ഥ നോക്കിയാൽ രണ്ട് കാര്യം നമുക്ക് കാണാൻ കഴിയും. വളരെ വിചിത്രമായ രണ്ട് ധാരണകൾ. ഒന്ന്, ദൈവം ക്രിസ്ത്യാനികളുടെ പക്ഷത്താണ്, അതുകൊണ്ട് തന്നെ ദൈവം മറ്റുള്ള എല്ലാവരോടും ശത്രുത പാലിക്കുന്നു. എന്നാൽ അതുകൊണ്ടും തീരുന്നില്ല. ക്രിസ്ത്യാനികളുടെ ഇടയിൽ വരുമ്പോൾ ദൈവം മാർത്തോമാക്കാരനാണ്, ദൈവം സി എസ് ഐക്കാരനാണ്, ദൈവം പെന്തക്കോസ്തുകാരനാണ്. പെന്തക്കോസ്തുകാർക്ക് ദൈവത്തെ അല്ല പരിശുദ്ധാത്മാവിനെ മതി. കത്തോലിക്കർക്ക് ദൈവം കത്തോലിക്കനാണ്. അങ്ങനെ മറ്റും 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 മറ്റും. അതുകൊണ്ട് തന്നെ ദൈവത്തിന് കത്തോലിക്കരല്ലാത്തവരോട് അരിശമുണ്ടാകണം, അല്ലെങ്കിൽ സി എസ് ഐക്കാരല്ലാത്തവരോട്, മാർത്തോമാക്കാരല്ലാത്തവരോട്, പെന്തക്കോസ്തുകാരല്ലാത്തവരോട് അരിശമുണ്ടാകണം. ഇത് മനുഷ്യൻ സൃഷ്ടിക്കുന്ന വികൃതമാണ് എന്ന് നാം തിരിച്ചറിയുന്നില്ല. അത് കണ്ണടച്ച് വിശ്വസിക്കുന്നതാണ് ഏറ്റവും വലിയ ഭക്തിയെന്ന് ധരിക്കുന്നവരാണ് ഏറ്റവും വിശ്വസ്തരായ മാർത്തോമാക്കാർ, സി എസ് ഐക്കാർ, കത്തോലിക്കർ, മെത്തഡിസ്റ്റുകാർ, ബാപ്റ്റിസ്റ്റുകാർ, പെന്തക്കോസ്തുകാർ, ഇങ്ങനെ മറ്റും മറ്റും മറ്റും. ഹല്ലേലൂയ. ഇതാണ് നമ്മുടെ അവസ്ഥ. അപ്പോൾ ഇത് യഹൂദൻ്റെ നിന്ന് നാം കടം വാങ്ങിച്ച ഒരു പൊട്ടത്തരമാണ് എന്ന് മനസ്സിലാക്കാൻ നമുക്ക് കഴിയുന്നില്ല. അതിന് തക്കതായ ചരിത്രബോധമില്ലാത്തത് കൊണ്ടാണ്. അപ്പോൾ നാം മനസ്സിലാക്കേണ്ടത്, നാം പഴയ നിയമത്തിലേക്ക് ശ്രദ്ധ തിരിക്കുമ്പോൾ ആദ്യം സത്യസന്ധമായി വളരെ കൃത്യമായി ദൈവത്തെ സൃഷ്ടാവായി അവതരിപ്പിക്കുമ്പോൾ അതിനുശേഷം ദൈവത്തെ ആ പദവിയിൽ നിന്ന് വലിച്ചു താഴെയിടുകയും ചില കൂട്ടങ്ങളുടെയും ചില വ്യക്തികളുടെയും കരുവായി മാത്രം പ്രവർത്തിക്കാനുള്ള അവകാശം, സ്വാതന്ത്ര്യം അനുവദിച്ചു കൊടുക്കുകയുമാണ് ചെയ്തത്. പിന്നെ നാം മുമ്പോട്ട് വരുമ്പോൾ ദൈവം യോദ്ധാവല്ല, കാരണം യഹൂദൻ അവൻ്റെ സ്ഥലമൊക്കെ പിടിച്ചെടുത്തു. അതിനുശേഷം യഹൂദനാരാണ്? യഹൂദൻ ഈ സമൂഹത്തെ നിലനിർത്തുന്ന സസ്റ്റെയിനറാണ്. അപ്പോൾ അവർക്ക് എന്തെങ്കിലും പ്രശ്നം വന്നാൽ, അവരുടെ രോഗം വന്നാൽ, പ്രയാസം വന്നാൽ, മറ്റ് ശത്രുക്കൾ അവരെ വന്ന് ആക്രമിച്ചാൽ ദൈവം ഇടപെടും. അവരുടെ സൈഡിൽ നിന്നുകൊണ്ട് അവർക്ക് വേണ്ടി ഇടപെടും. അങ്ങനെ ഒരു പക്ഷാഭേദത്തിൻ്റെ ദൈവമാണ് അവിടെയും അവതരിപ്പിക്കപ്പെടുന്നത്. എന്നാൽ അതിൽ നിന്ന് വ്യത്യസ്തമായി, അതിൽ അതിൻ്റെ അടുത്ത പടിയായി, വ്യത്യസ്തമായിട്ടല്ല, അതിൻ്റെ അടുത്ത പടിയായി പുരോഹിതൻ്റെ കയ്യിൽ കിടന്ന് കളിക്കുന്നൊരു ദൈവം. അപ്പോൾ സൃഷ്ടികർത്താവിൽ നിന്നിങ്ങി വരികയാണ്, നമ്മൾ മനസ്സിലാക്കണം. പുരോഹിതൻ അവൻ്റേതായ ഒരു സംവിധാനം ഒരു മലയുടെ മുകളിൽ ഉണ്ടാക്കുന്നു, സിയോൻ കുന്നിൻ്റെ മുകളിൽ. അപ്പോൾ അവിടെ അവൻ്റെ ചൊൽപ്പടിയിൽ നിൽക്കുന്ന അല്ലെങ്കിൽ അവിടെ ഇരിക്കുന്ന ഒരു ബിംബമായിട്ട് ദൈവത്തെ അറിയുകയാണ്. അപ്പോൾ സൃഷ്ടികർത്താവ് ഇപ്പോൾ പുരോഹിതൻ്റെ കയ്യിലെ ബിംബമായി മാറി. ഇങ്ങനെ മാറ്റങ്ങൾ വരുത്തിക്കൊണ്ടേയിരിക്കുന്നു. എന്നാൽ ഞാനിതിനെപ്പറ്റി കൂടുതലായി വിശദീകരിക്കുന്നില്ല, സമയത്തിൻ്റെ പരിമിതിയുണ്ട്. യേശു ദൈവത്തെ അപ്രകാരമല്ല അറിഞ്ഞതും അറിയിച്ചതും എന്ന് മനസ്സിലാക്കുക. യേശു അറിഞ്ഞ ദൈവം സൃഷ്ടികർത്താവായ ദൈവം തന്നെയാണ്. യേശു ദൈവത്തെ ജനത്തിന് പരിചയപ്പെടുത്തുവാൻ ശ്രമിച്ചപ്പോൾ അവൻ പഴയ നിയമത്തിൻ്റെ ആദ്യ ഭാഗത്തേക്ക് മടങ്ങിപ്പോയി. യഹൂദൻ കാട്ടിവെച്ച കോലാഹലങ്ങളും വക്രീക വക്രീകരണങ്ങളും പൂർണ്ണമായി ഉപേക്ഷിച്ചിട്ട് വചനത്തിൻ്റെ ആരംഭത്തിൽ നൽകപ്പെട്ട വിശുദ്ധമായ ആത്മീയ ദർശനത്തിലേക്ക് യേശു മടങ്ങിപ്പോയി. അങ്ങനെ പിതാവായ ദൈവത്തെ, പിതാവ് എന്ന് പറയുമ്പോൾ അവിടെ സൃഷ്ടിയുടെ ധ്വനിയുണ്ടെന്ന് മനസ്സിലാക്കുക. പിതാവ്, സൃഷ്ടി. അപ്പോൾ ഈ സൃഷ്ടി എന്നതിനെ ആസ്പദമാക്കി ഒരു കാര്യം മാത്രം ഞാൻ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്. ഇത് വളരെ പ്രാധാന്യമർഹിക്കുന്നത് കൊണ്ട് മാത്രം. എന്തുകൊണ്ടാണ് മനുഷ്യൻ സംഘടിതമായ മതമുണ്ടാക്കുമ്പോൾ അതിൽ നിന്ന് സൃഷ്ടികർത്താവായ ദൈവത്തെ ഒഴിച്ചു നിർത്തുകയും മനുഷ്യൻ്റെ ചൊൽപ്പടിയിൽ നിൽക്കുന്ന അല്ലെങ്കിൽ അവൻ്റെ സ്വാർത്ഥ താല്പര്യങ്ങളെ സംരക്ഷിക്കുന്ന വീരയോദ്ധാവായിട്ട് അല്ലെങ്കിൽ സംരക്ഷകനായിട്ട് അല്ലെങ്കിൽ പുരോഹിതവർഗത്തിൻ്റെ നിർദ്ദേശമനുസരിച്ച് പ്രവർത്തിക്കുന്ന ഒരു പ്രത്യേകതയുള്ള ദാസനായിട്ട് മാത്രം പ്രവർത്തിക്കുവാൻ അല്ലെങ്കിൽ സ്ഥിതി ചെയ്യുവാനുള്ള അവകാശം ദൈവത്തിന് മനുഷ്യൻ അനുവദിച്ചു കൊടുക്കുന്നത് എന്ന് മനസ്സിലാക്കുക.
അപ്പോൾ ദൈവം സൃഷ്ടികർത്താവാണ് എന്ന് നാം വിശ്വസിച്ചാൽ, അങ്ങനെ അങ്ങനെ പറഞ്ഞുകൊണ്ടാണ് നമ്മുടെ വിശ്വാസ പ്രമാണം ആരംഭിക്കുന്നത്. പക്ഷേ ഈ വിശ്വാസ പ്രമാണം യാന്ത്രികമായി ചൊല്ലുന്ന ഒരു വിശ്വാസിയും അതിൻ്റെ അർത്ഥം എന്താണ്, ആ അർത്ഥം യഥാർത്ഥത്തിൽ നാം സ്വീകരിച്ചാൽ എന്ത് സംഭവിക്കണം, ഇതിനെപ്പറ്റി യാതൊരു ഗ്രാഹ്യവുമില്ലാത്തത് കൊണ്ടാണ് എല്ലാ ആഴ്ചയും കത്തനാരോ മെത്രാനോ ചൊല്ലുമ്പോൾ, വായനക്കുമ്പോൾ നമ്മളും വായനക്കി ഈ തത്ത ചൊല്ലുന്നത് പോലെ ചൊല്ലിക്കൊണ്ടേയിരിക്കുന്നത് എന്ന് ദയവായി മനസ്സിലാക്കുക. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. ദൈവം സൃഷ്ടികർത്താവാണെങ്കിൽ നമ്മെ ദൈവത്തിൻ്റെ രൂപത്തിലും സാദൃശ്യത്തിലും സൃഷ്ടിച്ചുവെങ്കിൽ അതുകൊണ്ട് എന്താണ് സംഭവിക്കേണ്ടത്? എന്താണ് നാം ഉപേക്ഷിച്ച് കളഞ്ഞത്, അല്ലെങ്കിൽ നമുക്ക് കൈമോശ കൈമോശം വന്നത്? What is it that we have wasted? What is it that we have lost? ഇത് വളരെ വ്യക്തമായി മനസ്സിലാക്കണം. അപ്പോൾ ദൈവം സൃഷ്ടികർത്താവാണ്, ദൈവത്തെ സൃഷ്ടികർത്താവാണ് എന്ന് നാം വിശ്വസിക്കുകയും ആത്മാർത്ഥമായി ആ വിശ്വാസത്തിൽ നാം അടിയുറച്ചു നിൽക്കുകയും ചെയ്താൽ അത് നമ്മുടെ സകലവിധ കാഴ്ചപ്പാടുകളെയും അഭിരുചികളെയും ബന്ധങ്ങളെയും പ്രത്യേകിച്ച് ലോകത്തോടുള്ള നമ്മുടെ സമീപനത്തെയും ഒരു പ്രത്യേക വിധത്തിൽ ക്രമീകരിക്കും. എന്നാൽ ദൈവം സൃഷ്ടികർത്താവല്ല, പിന്നെയോ പക്ഷാഭേദത്തോടുകൂടെ നമ്മുടെ താല്പര്യമനുസരിച്ച് മാത്രം പ്രവർത്തിക്കുന്ന ഒരു നല്ല ബിംബമാണ് എന്ന ഒരു കാഴ്ചപ്പാടാണ് നമുക്കുള്ളതെങ്കിൽ അതിനനുസരിച്ച് നമ്മുടെ മതബോധവും ആചാരങ്ങളും ലോകത്തോടുള്ള ദർശനവും രൂപീകരിക്കപ്പെട്ടിരിക്കും. അതിൻ്റെ അർത്ഥം കുറച്ചുകൂടെ സ്പഷ്ടമായി പറഞ്ഞാൽ, ദൈവത്തെ സൃഷ്ടികർത്താവായി വിശ്വസിക്കുകയും അംഗീകരിക്കുകയും ചെയ്യുന്നൊരു വ്യക്തി തിരിച്ചറിയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അവൻ്റെ വ്യക്തിത്വത്തിൻ്റെ അന്തസത്ത സർഗാത്മകത ആകണം എന്നുള്ളതാണ്. ഇതുകൊണ്ടാണ് കഴിഞ്ഞ ഏതാണ്ട് മുപ്പത് വർഷങ്ങളായി ഞാൻ ആത്മീയതയുടെ ജീവരക്തം അല്ലെങ്കിൽ ജീവവായു അല്ലെങ്കിൽ ആത്മീയതയുടെ അന്തസത്ത സർഗാത്മകതയായിരിക്കണം എന്ന് പറയാൻ കാര്യം. ഇത് ഞാൻ കണ്ടുപിടിച്ചതല്ല. യേശുക്രിസ്തുവിൻ്റെ വ്യക്തിത്വത്തിൽ നിന്നും പ്രവർത്തന രീതിയിൽ നിന്നും പരസ്യ ശുശ്രൂഷയിൽ നിന്നും എനിക്ക് വെളിപ്പെട്ട് വന്നിട്ടുള്ള ഏറ്റവും പ്രകടമായ സത്യമാണ്. ഇതാരും അങ്ങ് ദൂരെ പോയി കണ്ടുപിടിക്കേണ്ട കാര്യമൊന്നുമില്ല. നാല് സുവിശേഷങ്ങൾ അല്പം ഒന്ന് വായിച്ചാൽ വളരെ ഏറ്റവും പ്രകടമായ സത്യം ഇതാണ്. യേശുക്രിസ്തുവിൻ്റെ പരസ്യ ശുശ്രൂഷയും വ്യക്തിത്വത്തെയും നാം പരിഗണിക്കുമ്പോൾ അതിലെ ഏറ്റവും ശ്രദ്ധേയമായ ഘടകം അവൻ്റെ സർഗാത്മകതയാണ്. എന്താണ് സർഗാത്മകത? What is creativity?
ഇപ്പോൾ മറഞ്ഞിരിക്കുന്ന സാധ്യതകളെ മനസ്സിൻ്റെ അല്ലെങ്കിൽ ആത്മാവിൻ്റെ കണ്ണുകൊണ്ട് കാണുകയും ആ സാധ്യതകൾ യഥാർത്ഥമായി തീരുവാൻ സാധ്യമാണ് എന്ന വിശ്വാസത്തിൽ അത് സാധ്യമായി തീരത്തക്ക വിധത്തിൽ പ്രവർത്തിക്കുകയും ചെയ്യുന്നതാണ് സർഗാത്മകത. ഉദാഹരണം പറയുമ്പോൾ അത് വ്യക്തമാകും. ഇപ്പോൾ അവിടെ ഒരു കഷണം തടി കിടക്കുന്നു. ഞാനത് കണ്ടാൽ അതൊരു കഷ്ണം തടി മാത്രമാണ്. പക്ഷേ ഒരു ശില്പി അത് കണ്ടാൽ അതിൻ്റെ ഉള്ളിൽ അതിമനോഹരമായ ഒരു രൂപം മറഞ്ഞു കിടപ്പുണ്ട് എന്നവന് മനസ്സിലാകും. എന്ന് മാത്രവുമല്ല, ആ തടിയെടുത്ത് താനതിൽ പണിതാൽ ഇന്നല്ലെങ്കിൽ നാളെ അതിലൊളിഞ്ഞിരിക്കുന്ന ഈ മനോഹര രൂപം പ്രത്യക്ഷപ്പെട്ടു വരും എന്ന മാറ്റമില്ലാത്ത വിശ്വാസം അവനിൽ പ്രവർത്തിക്കും. അതുകൊണ്ട് അവൻ ആ ദിശയിലേക്ക് പ്രവർത്തിച്ചു കൊണ്ടേയിരിക്കും. എന്നെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ഒരു സാധ്യതയില്ല, കാരണം എനിക്ക് ആ സർഗാത്മകതയില്ല. അപ്പോൾ ഇത് നാം പൊതുവായ തത്വത്തിൽ മനസ്സിലാക്കുമ്പോൾ ദൈവത്തെ സൃഷ്ടികർത്താവായി മനസ്സിലാക്കുന്ന മനുഷ്യൻ അവൻ്റെ വ്യക്തിത്വത്തിൻ്റെ ആധികാരികത ഈ സർഗാത്മകതയിലാണെന്ന് വിശ്വസിക്കുമ്പോൾ എന്ത് സംഭവിക്കുന്നു? അവൻ്റെ കാഴ്ചപ്പാടും അവൻ്റെ സമീപനങ്ങളും അവൻ്റെ ലോകദർശനവും ഈ ലോകത്തിൽ ഇപ്പോൾ സ്ഥിതി ചെയ്യുന്ന അവസ്ഥ എപ്രകാരമാണ് എന്നതിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്നില്ല. പിന്നെയോ ഇതിൽ മറഞ്ഞിരിക്കുന്ന സാധ്യതകൾ എത്ര വിപുലമാണ്, മനോഹരമാണ്, അപ്രമേയമാണ് എന്ന ധാരണ, എന്ന ആന്തരികമായ തിരിച്ചറിവ് അവനെ ലോകം ഇപ്പോഴായിരിക്കുന്ന അവൻ്റെ അവസ്ഥയിൽ തന്നെ കിടന്ന് പട്ടുപോകാതെ അത് ഉൾക്കൊള്ളുന്ന മനോഹരമായ സാധ്യത പ്രാപിക്കേണ്ടതിന് ഞാൻ ഏത് വിധത്തിലാണ് പ്രവർത്തിക്കേണ്ടത്, അധ്വാനിക്കേണ്ടത്, ക്ലേശിക്കേണ്ടത്, ദൗത്യം നിർവഹിക്കേണ്ടത് എന്നതിനെ പറ്റിയുള്ള ദൈവികമായ പ്രേരണ ഉൾക്കൊണ്ടുകൊണ്ട് അവൻ പ്രവർത്തിച്ചു കൊണ്ടേയിരിക്കും. അതുകൊണ്ടാണ് ഞാൻ വിശ്വാസത്തെപ്പറ്റി ഇതിനു മുൻപ് ചെയ്തിട്ടുള്ള വീഡിയോകളിൽ വിശ്വാസത്തെ ഏറ്റവും വിശ്വാസത്തിൻ്റെ ഏറ്റവും പ്രധാനമായ ശ്രദ്ധേയമായ സ്വഭാവം അതിപ്പോൾ ആയിരിക്കുന്ന അവസ്ഥയോട് ബന്ധപ്പെട്ട് അതിൻ്റെ കൊയ്ത്ത് കൊയ്യുന്ന സ്വഭാവമല്ല, പിന്നെയോ ഇപ്പോഴായിരിക്കുന്ന അവസ്ഥയിൽ നിന്ന് ഇതെപ്രകാരമായിരിക്കണമെന്നാണ് ദൈവം വിഭാവന ചെയ്തിരിക്കുന്നത് എന്ന അന്വേഷണത്തിൽ അത് സംബന്ധമായി നമുക്ക് ലഭിക്കുന്ന മേൽത്തരമായ തിരിച്ചറിവുകൾ യാഥാർത്ഥ്യമാകത്തക്കവണ്ണം വിശ്വാസത്തിൻ്റെ സാഹസികതയോടെ അനവരതം അന്ത്യം വരെയും അധ്വാനിക്കുന്നവൻ മാത്രമാണ് വിശ്വാസി. അല്ലാത്തവനാരാണ്? നിലവിലിരിക്കുന്ന സാഹചര്യത്തോട് പൊരുത്തപ്പെട്ട് അതിൻ്റെ ഗുണഫലങ്ങൾ, ഔദാര്യങ്ങൾ ഏറ്റവും സമർത്ഥമായി കൊയ്തെടുക്കാം.
ഇപ്പോഴത്തെ സാഹചര്യം മെച്ചപ്പെടുവാൻ ഒരു വഴിയുമില്ല. അങ്ങനെ മെച്ചപ്പെടുമെന്ന് പറയുന്നവൻ വിവരമില്ലാത്തവനാണ്, വിവരദോഷിയാണ്. ഞങ്ങൾ മിടുക്കരാണ്, ഞങ്ങളങ്ങനെയുള്ള കാര്യങ്ങളെപ്പറ്റിയൊന്നും തലപുകഞ്ഞ് സമയം കളയാൻ തക്ക മണ്ടരല്ല. ഞങ്ങളുടെ മിടുക്കെന്താണ്? ഞങ്ങൾ ലോകത്തെ അല്ലെങ്കിൽ ഞങ്ങളായിരിക്കുന്ന അവസ്ഥയെ, ഞങ്ങൾ ഉൾപ്പെട്ടിരിക്കുന്ന സഭയെ അല്ലെങ്കിൽ സംവിധാനത്തെ അതുപോലെ സ്വീകരിച്ച് അതിനോടുള്ള ബന്ധത്തിൽ ഞങ്ങൾക്ക് പ്രാപിക്കാവുന്ന ആനുകൂല്യങ്ങൾ ഏറ്റവും വലുതായും മഹത്തരമായും പ്രാപിപ്പാൻ എപ്രകാരം സാധിക്കുമെന്ന് മാത്രം അന്വേഷിക്കുന്നവരാണ്. അത് സർഗാത്മകതയുടെ മരണത്തെ സൂചിപ്പിക്കുന്നു. ഞാൻ മുമ്പ് സൂചിപ്പിച്ചതുപോലെ സർഗാത്മകതയുടെ ഏറ്റവും ആധികാരികമായ സ്വഭാവം എന്താണ്? ഇപ്പോഴായിരിക്കുന്ന അവസ്ഥയുടെ കൊയ്ത്തല്ല, ഇതെപ്രകാരമായി തീരണം എന്ന അന്വേഷണത്തിൻ്റെ സന്തോഷമാണ്. അതിൽ കൂടെ നമുക്ക് കൈവരിക്കാവുന്ന വലിയ നിർവൃതിയാണ്. അതിൻ്റെ സൂചനയാണ് താലന്തുകളുടെ ഉപമ എന്ന് നമുക്കറിയാം. യജമാനൻ തൻ്റെ ദാസന്മാർക്ക് ഒരുത്തിന് അഞ്ച്, ഒരുത്തിന് രണ്ട്, ഒരുത്തിന് ഒരു താലന്ത് വീതം കൊടുത്തു. അത് അപ്പോഴത്തെ അവസ്ഥയാണ്. അവരെ സംബന്ധിച്ചിടത്തോളം ഈ അവരെ ആക്കി വച്ചിരിക്കുന്ന അവസ്ഥയോടുള്ള ബന്ധത്തിൽ രണ്ട് സാധ്യതകളുണ്ട്. ഒന്ന്, ആ അവസ്ഥയിൽ നിന്ന് മുൻപോട്ട് പോകാൻ കഴിയുമോ? രണ്ടാമത്, അല്ല, ആ അവസ്ഥയിൽ അങ്ങനെ തന്നെ പിടിച്ചു നിന്നാൽ എനിക്ക് തട്ടുകേട് വരാതെ, ഇപ്പോൾ വലിയ ഗുണമൊന്നുമില്ലെങ്കിലും കുഴപ്പമില്ല, തട്ടുകേട് വരാതിരിക്കത്തക്കവണ്ണം ഞാൻ ഏത് തന്ത്രമാണ് പ്രയോഗിക്കേണ്ടത്. നല്ലവരും വിശ്വസ്തരുമായ ദാസന്മാർ അവരുടെ ഉള്ളിൽ സർഗാത്മകതയുണ്ടായിരുന്നത് കൊണ്ട് അവരെ ഏൽപ്പിച്ച അവസ്ഥയിൽ നിന്ന് മുൻപോട്ട് പോകുവാൻ അവർ തത്രപ്പെട്ടു. എന്നാൽ ദുഷ്ടദാസൻ അവൻ്റെ ഉള്ളിൽ ഈ വെളിച്ചമില്ലാതിരുന്നത് കൊണ്ട് അവൻ ആകപ്പാടെയുള്ള കരുതൽ, യജമാനൻ്റെ കോപം എൻ്റെ മേൽ വരാതിരിക്കത്തക്കവണ്ണം എന്നെ ഏൽപ്പിച്ചത് ഞാൻ കൊണ്ട് കുഴിച്ചിടുന്നു, നഷ്ടവും വേണ്ട ലാഭവും വേണ്ട, ശല്യമില്ലായിരുന്നാൽ മതി. ഇതാണ് ക്രിസ്ത്യാനിയുടെ സ്വഭാവം എന്നതിന് വല്ല സംശയമുണ്ടോ? പക്ഷേ നമ്മളാണ് ഏറ്റവും വലിയ ഭക്തിയുള്ളവരും നാം സ്വർഗത്തിൽ പോകാനായിട്ട് മുണ്ട് ഉടുത്ത് താറുടുത്ത് നിൽക്കുന്നവരുമാണ് എന്നതിൻ്റെ വൈകൃതം മനസ്സിലാക്കാൻ നമുക്ക് കഴിയുന്നില്ല. കാരണം ഇങ്ങനെയുള്ള കാര്യങ്ങളെപ്പറ്റി വസ്തുനിഷ്ഠമായി ചിന്തിപ്പിക്കാൻ നാം കഴിഞ്ഞ കാര്യങ്ങളിൽ പ്രേരിപ്പിക്കപ്പെട്ടിട്ടില്ല, പരിശീലിപ്പിക്കപ്പെട്ടിട്ടില്ല എന്നത് തന്നെയാണ്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, എനിക്ക് അവരോടും പറയാനുള്ളത്, വേദപുസ്തകത്തിൻ്റെ ആരംഭത്തിൽ നമുക്ക് നൽകപ്പെട്ടിരിക്കുന്ന ഈ ഒരു വലിയ തിരിച്ചറിവ്, അതായത് ദൈവം സൃഷ്ടികർത്താവാണ് എന്ന ആ വിശ്വാസ പ്രമാണത്തെ നാം ഞായറാഴ്ച തോറും അധരം കൊണ്ട് ഉരുവിടുന്നുവെങ്കിലും നമ്മുടെ ജീവിത ദർശനത്തിലും കാഴ്ചപ്പാടിലും വ്യക്തിത്വത്തിൻ്റെ സ്ഥിതിവിശേഷങ്ങളിലും നമ്മുടെ നാനാമുഖമായ പ്രവർത്തന മേഖലകളിലും നിന്ന് നിന്ന് നാം പരിപൂർണമായി ഉപേക്ഷിച്ചിരിക്കുകയാണ്.
സൃഷ്ടികർത്താവായ ദൈവത്തെ ആ വലിയ അപ്രമേയമായ പ്രതിഭാസത്തിൻ്റെ ആത്മീകമായ സത്യത്തിൽ, അർത്ഥത്തിൽ, വ്യാപ്തിയിൽ ഉൾ സ്വീകരിപ്പാനുള്ള വിശ്വാസം നമുക്കില്ല. നമ്മുടെ വിശ്വാസമോ നാം ഏത് മതസംവിധാനത്തിൽപ്പെട്ടിരിക്കുന്നു അത് ആകസ്മികമായി സംഭവിച്ചതുമാണ്. മാർത്തോമക്കാരൻ മാർത്തോമക്കാരനായി പിറന്നു, സി എസ് ഐക്കാരനും അങ്ങനെ തന്നെ, മാർ കത്തോലിക്കനും അങ്ങനെ തന്നെ. പിന്നെ മതപരിവർത്തനം വന്നവരെ പറ്റി ഞാനിപ്പോൾ പറയുന്നില്ല. ആ ഒരു അവസ്ഥയിൽ നിന്ന് നമുക്ക് പ്രാപിക്കാവുന്ന ആനുകൂല്യങ്ങൾ ആനുകൂല്യങ്ങൾ പലവിധമാണ്. ശവം കുഴിച്ചിടുന്നത് തൊട്ട് മെത്രാൻ്റെ പുഞ്ചിരി വരെ നമ്മുടെ ആനുകൂല്യങ്ങളാണ്. അത് പ്രകാരം പ്രാപിക്കാം, അതിന് കോട്ടം വരാതെ എങ്ങനെ സംരക്ഷിക്കാം. ഇതിനപ്പുറത്ത് ദൈവത്തെ അറിയുകയോ സ്നേഹിക്കുകയോ അനുസരിക്കുകയോ ചെയ്യുന്ന ഒരു എന്താ വിശ്വാസമോ ആത്മീയതയോ നമുക്കില്ല എന്നതാണ് ഇതിൻ്റെ അടിസ്ഥാനപരമായ സത്യമെന്ന് ദയവായി തിരിച്ചറിയണമേ എന്ന് ഏവരോടും അപേക്ഷിക്കുക മാത്രമാണ് വീഡിയോയുടെ ലക്ഷ്യം. ആശയം അതിൻ്റെ അവതരണത്തിൽ എന്തെങ്കിലും പാളിച്ചകൾ വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ദയവായി ക്ഷമിക്കുക. എന്നാൽ നിങ്ങളേവരും പക്വതയുള്ള അന്വേഷകരായതുകൊണ്ട് എനിക്ക് എൻ്റെ പരിമിതികളെപ്പറ്റി വലിയ കുണ്ഠിതമില്ല അല്ലെങ്കിൽ ഭീതിയില്ല. കാരണം എൻ്റെ പരിമിതികൾ പോക്കി ഈ ആശ ഇങ്ങനെയുള്ള ആശയങ്ങളെ മുൻപോട്ട് അന്വേഷിച്ച് അതിൻ്റെ പൂർണ്ണതയെ കൊണ്ടെത്തിക്കാൻ ആത്മീയമായ പക്വതയുള്ളവരാണ് ഈ യൂട്യൂബ് ചാനലിൽ നിരന്തരമായി പങ്കെടുക്കുന്ന ഏവരുമെന്ന ഉത്തമ വിശ്വാസമുള്ളതുകൊണ്ട് ആ ആശ്വാസത്തെ വീണ്ടും വീണ്ടും അവലംബിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ഏവർക്കും നല്ല ഒരു ദിവസം നേരുന്നു.